ഞാൻ യൂട്യൂബിൽ വീഡിയോ എപ്പോൾ ഇടുമ്പോഴും ക്ലിയർ കുറവാണ്. അപ്പോൾ അത് എന്താണ് സംഭവം? ഞാൻ നല്ല ക്ലിയർ ആക്കിയിട്ടാണ് സാധനം വീഡിയോ എടുക്കുന്നത്. പക്ഷേ വീഡിയോ എടുത്ത് എഡിറ്റൊക്കെ കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ഇല്ല. അത് എന്താ സംഭവം എനിക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞാൻ തപ്പി നോക്കിയതാണ്, വീഡിയോ എങ്ങനെ എടുക്കാം, എങ്ങനെ ഇതിൽ അപ്ലോഡ് ചെയ്യുക, ക്ലിയറിൽ കൂടി എങ്ങനെ അപ്ലോഡ് ചെയ്യുക എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. ഈ വീഡിയോ കുറച്ച് ക്ലിയറൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ ക്ലിയറിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. ക്ലിയർ ഉണ്ടോ, ക്ലിയർ കുറവാണോ ഒക്കെ നിങ്ങൾ പറഞ്ഞു തരും കേട്ടോ. ഒരു മൂന്നാല് വീഡിയോന്റെ അടുത്ത് ഇട്ടിക്കണ്. പക്ഷേ അതിൽ ഒന്നോ രണ്ടോ ഒക്കെ ക്ലിയർ ഉണ്ട്, ചിലത് ക്ലിയർ ഇല്ല. അപ്പോൾ ഭയങ്കര സങ്കടമാണ്. എന്താ സംഭവം എന്നൊരു പിടുത്തമില്ല. എന്തായാലും നിങ്ങൾ പറഞ്ഞു തരും.